നമ്മൾ ആ പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ അറിയാം, ഒന്ന് ഇരുതുള്ളിപ്പുഴ, അതുപോലെ തന്നെ ഈ വായു മലിനീകരണം, ഇത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നം എന്താണ് എന്നുള്ളത് ആരും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഇപ്പോൾ അലർജിക് ഡിസീസസ് അവിടെ ഭയങ്കരമായി വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്മെല്ല് സഹിക്കാൻ പറ്റാതെ ലങ് ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ഈ വെള്ളം മലിനപ്പെടുന്നു എന്ന് ഉള്ളത് കൊണ്ട് തന്നെ ആ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതൊക്കെ വെച്ചിട്ട് ഒരു ധിക്കാരത്തിലൊരു സ്ഥാപനം ഇങ്ങനെ ഏകഛത്രാധിപതിയെ പോലെ അവിടെ പ്രവർത്തിക്കുകയാണ്. ഇതിന് പരിഹാരം കാണാമെന്ന് പറയുന്ന വാക്കുകൾ മുഴുവൻ കാറ്റിപ്പുറത്താണ്. അവർക്ക് ആരും പ്രശ്നമില്ല, ഉദ്യോഗസ്ഥരും പ്രശ്നമില്ല. അതുകൊണ്ടാണ് നമ്മൾ കളക്ടറോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ വൺ പോയിന്റിലാണ് നിന്നിട്ടുള്ളത്. ഇത് പ്രശ്ന പരിഹാരം ഉണ്ടാകുന്നത് വരെ അടച്ചു പൂട്ടുക. കാരണം ഇവരൊരു മോണോപ്പൊളിയാണ്. മറ്റ് ജില്ലകളിൽ രണ്ടും മൂന്നും നാലും സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ ഇവർ ഒന്നേ ഉള്ളൂ എന്ന് പറയുന്ന 25 ടണ്ണേ കളക്ടർ അനുവദിച്ചിട്ടുള്ളൂ. അവിടെ 100 ടണ്ണ് വരെ അവർ സ്റ്റോർ ചെയ്യുകയാണ്. എഫ്ലുവന്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇതിനൊന്നും മെഷർ ചെയ്യാനുള്ള യാതൊരു മെത്തഡോളജിയും ഇല്ല. എത്ര സ്റ്റോർ ചെയ്യുന്നതെന്നുള്ളത് മെഷർ ചെയ്യാനുള്ള മാർഗങ്ങളില്ല. ഇതൊക്കെ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൈമലർത്തിയിട്ട് കാര്യമില്ലല്ലോ. ജനങ്ങളെ പിന്നെ ജീവിതം വെച്ച് പന്താടാൻ നമ്മളിനി അനുവദിക്കില്ല. അത് എന്ത് വില കൊടുത്തും ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ മുന്നിൽ നിന്നത് പോരാടും. ഇതിനൊരു ശാശ്വതമായ ഒരു അവസാനം ഉണ്ടാകുന്നവരെ.